Aiwa.
Aiwa Silks, KASARAGOD, Kanhangad, Mangalore.
വയനാട്ടിൽ വലിയ ഗുരുതരാവസ്ഥയാണ് CONGRESS നേരിട്ട് കൊണ്ടുള്ളത്. അതായത് ഇടത് സ്ഥാനാർത്ഥി പ്രചരണത്തിൽ ഒരുപാട് മുന്നിൽ പോയത് കൊണ്ട് തന്നെ മുസ്ലിം ലീഗ് ശക്തമായിട്ടുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഉന്നയിക്കുന്നുള്ളത്. എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉടൻ തീരുമാനിക്കണമെന്നും RAHUL GANDHI വരുന്നോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് അറിയിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് ഹൈക്കമാൻഡുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. അതായത് മുസ്ലിം ലീഗിന്റെ കേരളത്തിലെ നേതൃത്വങ്ങൾ ഗുലാം നബി ആസാദുമായും അഹമ്മദ് പട്ടേലുമായും ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. അതീവ ഗൗരവപരമായാണ് ഈ വിഷയം ചർച്ച ചെയ്തിട്ടുള്ളത്. CONGRESS ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായിട്ടാണ് മുസ്ലിം ലീഗ് രംഗത്ത് വന്നിട്ടുള്ളത്. അതായത് ടി സിദ്ദീഖ് അവിടെ സ്ഥാനാർത്ഥിയായി തുടരുമെന്ന് സിദ്ദീഖ് തന്നെ ഒരു മാധ്യമത്തോട് പറഞ്ഞിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം CONGRESS ഇന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. RAHUL GANDHI കേരളത്തിലേക്ക് വന്നില്ലെങ്കിൽ അത് CONGRESS ഇനെ ബാധിക്കുമെന്നാണ് പല വൃത്തങ്ങളും സൂചിപ്പിക്കുന്നുള്ളത്. അതായത് CONGRESS നേതൃത്വം തന്നെ KPCC അടക്കം വ്യക്തമാക്കി പറഞ്ഞു RAHUL GANDHI കേരളത്തിലെത്തുമെന്ന കാര്യം. എന്നാൽ ഇപ്പോൾ പറയുന്നു ഈ വിഷയത്തിൽ ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു തീരുമാനമായിട്ടില്ല എന്ന്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ CONGRESS പ്രവർത്തകരുടെ ആവേശം കുറച്ച് കുറഞ്ഞു പോയോ എന്ന് വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പലരും പറയുന്നുണ്ട്. പല നേതാക്കളും പറയുന്നത് RAHUL GANDHI വന്നില്ലെങ്കിൽ അത് ചെറിയ രീതിയിലുള്ള ഒരു തിരിച്ചടിക്കും സാധ്യതയുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ രാഹുൽ ഇല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് പകരക്കാരനായി ഒരു പ്രമുഖ നേതാവ് തന്നെ വേണം. അത് KC Venugopal ആയാൽ കൊള്ളാമെന്ന ഒരു നിർദ്ദേശം CONGRESS ഇനകത്ത് വരുന്നുണ്ട്. അഡ്വക്കേറ്റ് ടി സിദ്ദീഖിന് പകരം KC Venugopal വയനാട്ടിൽ സ്ഥാനാർത്ഥിയായാൽ അത് നല്ലതാണ് എന്നൊരു അഭിപ്രായമുണ്ട്. എന്നാൽ ടി സിദ്ദീഖിനെ വേട്ടയാടുന്നതാണ് ഇതിന് പിന്നിലുള്ള കാരണമെന്ന് മറ്റു പല ആരോപിക്കുന്നുണ്ട്. അതായത് ടി സിദ്ദീഖ് എ ഗ്രൂപ്പുകാരനായതുകൊണ്ട് തന്നെ ഐ വിഭാഗക്കാര് ടി സിദ്ദീഖിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് നേരത്തെ തന്നെ എതിരായിരുന്നു. ആ വിഷയം വലിയ രീതിയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വവുമായി അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് പുറത്തേക്ക് വരുന്നത്. ആ വിഷയമായതുകൊണ്ട് തന്നെ AI ഗ്രൂപ്പിന്റെ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങിയിരുന്നു. ടി സിദ്ദീഖും രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് പരിപൂർണ കൂറ് പുലർത്തി മുന്നോട്ട് വന്നിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തനിക്ക് എല്ലാവിധത്തിലും താൻ അത് സ്വാഗതം ചെയ്യുന്നു എന്നാണ് ടി സിദ്ദീഖ് പറഞ്ഞത്. എന്നാൽ ഈ വിഷയങ്ങളൊക്കെ മാറി RAHUL GANDHI വയനാട്ടിലേക്ക് വരുന്നില്ല എന്ന കാര്യത്തിൽ തീരുമാനമായതോടുകൂടി അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് തന്നെ അവിടെ സ്ഥാനാർത്ഥിയാവുന്നത് അംഗീകരിക്കാനാവില്ല എന്നാണ് ചില CONGRESS പ്രവർത്തകരുടെ വാദം. എന്നാൽ അഡ്വക്കേറ്റ് ടി സിദ്ദീഖിന് പിന്തുണയർപ്പിച്ചുകൊണ്ട് പലയിടങ്ങളിലും പോസ്റ്ററുകളും ഫ്ലെക്സുകളും ഒക്കെ കടന്നു വന്നിട്ടുണ്ട്. വയനാട്ടിലെ പല മേഖലയിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് മതി എന്ന ഉറച്ച നിലപാടോടുകൂടി എ വിഭാഗത്തിലുള്ള CONGRESS പ്രവർത്തകരും ലീഗുകാരും ഉറച്ച സ്വരത്തിൽ പറയുന്നുണ്ട്. ലീഗ് വ്യക്തമാക്കുന്നത് ടി സിദ്ദീഖായാലും മോശമില്ല, ഉടൻ തന്നെ പ്രചരണ പരിപാടികൾ തുടങ്ങണമെന്നുള്ളതാണ്. ഇനി KC Venugopal വരികയാണെങ്കിൽ അതും നേട്ടമുണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ KC Venugopal സ്ഥാനാർത്ഥി ആകുമോ എന്ന കാര്യവും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. നിലവിൽ AICCയുടെ ജനറൽ സെക്രട്ടറിയായ KC Venugopal ഒരുപാട് തിരഞ്ഞെടുപ്പ് തിരക്കുകളാണ്. RAHUL GANDHI യുമായി അടുത്ത ബന്ധമുള്ള ഒരാളായതുകൊണ്ട് തന്നെ വലിയ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഇറങ്ങിക്കൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ KC വേണുഗോപാലിന് വയനാട്ടിൽ മത്സരിക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എന്നാൽ പല കോണുകളിൽ നിന്നും KC Venugopal സ്ഥാനാർത്ഥിയാവണമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ലീഗ് ശക്തമായിട്ടുള്ള ഒരു മുന്നീക്കവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതായത് എത്രയും പെട്ടെന്ന് തിരഞ്ഞെടുപ്പ് പ്രചരണം നടന്നില്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ ലീഗിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് CONGRESS ഇനോട്, ഹൈക്കമാൻഡിനോട് ലീഗ് വൃത്തങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. News desk, Public Kerala.